നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തൊടുപുഴ ഇന്ന് ചെങ്കൊടി കൊണ്ടും കാവിക്കൊടികൾ കൊണ്ടും പ്രതിഷേധത്തിന്റെ കടലായി മാറി. ക്ഷാമാശ്വാസത്തിന്റെ കുടിശ്ശിക നിവാരണം, 12-ാം പെൻഷൻ പദ്ധതികൾ നടപ്പാക്കുക, പൊതുജനങ്ങൾക്ക് നീതി കിട്ടണം, ക്രമസമാധാനം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് BJP അനുകൂല സംഘടനകൾ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയും, എന്നാൽ അതേസമയത്ത് 11:30 മണിയോടുകൂടി തൊടുപുഴ ജോയിന്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഓഫീസ് സമയത്ത് തന്നെ ജോയിന്റ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സിവിൽ സ്റ്റേഷൻ്റെ ഓഫീസ് പ്രവർത്തനങ്ങൾ നിശ്ചലമാക്കി. മാസാവസാനവും മാസം തുടക്കവും കൂടെ ആയപ്പോൾ നിരവധി കസ്റ്റമേഴ്സാണ് വിവിധ കാര്യങ്ങൾക്കായി സിവിൽ സ്റ്റേഷനിൽ എത്തിയപ്പോൾ നിരാശരായി മടങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ തങ്ങളുടെ ജീവിത നിലവാരങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയിട്ടേ ഉള്ളൂ ജോലി എന്ന തീരുമാനത്തിൽ ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ ഒന്നടക്കം പ്രതിഷേധ സമരത്തിനിറങ്ങി തിരിച്ചു. ചെങ്കൊടികളും കാവിക്കൊടികളും കൂട്ടിക്കലർന്നുകൊണ്ടുള്ള ഈ സമരം പൊതുജനങ്ങൾക്ക് ആശ്ചര്യവും പിന്നീട് കൗതുക കാഴ്ചകളുമായിരുന്നു. എന്നാൽ പൊതുജനം ചോദിക്കുന്നത്, ജോയിന്റ് കൗൺസിൽ പ്രദാനം ചെയ്യുന്ന സ്വന്തം പാർട്ടിക്ക് 4 മന്ത്രിമാർ വരെ മന്ത്രിസഭയിൽ ഉണ്ടായിട്ടും അവരുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടതിലാണ് ജനങ്ങൾക്ക് ആശ്ചര്യം.
ധർണ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് കർഷക സംഘ സംസ്ഥാന ട്രഷറർ ശ്രീ ടി ഗോപകുമാർ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ശമ്പളം വരെ കടം മേടിച്ചു കൊടുക്കേണ്ട ഗതികേടാണിപ്പോൾ. എന്നിട്ടും ശമ്പളം മുടക്കം കിട്ടാതെ കറക്റ്റ് സമയത്ത് തന്നെ മേടിച്ചുകൊണ്ട് അതേ ദിവസം തന്നെ സർക്കാരിനെതിരെ സമരത്തിലിറങ്ങിയതും സർക്കാരും ഈ വിഷയം വളരെ ഗൗരവത്തോടെ തന്നെ കാണുമായിരിക്കും.
കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഇന്ന് തൊടുപുഴയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരികയാണ്. മാർച്ച് തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ.
NATTURAJYAM NEWSിനു വേണ്ടി camera and reporting KK Vijayan.